കോഴിക്കോട് ജില്ലയിലെ സ്വന്തം സ്കൂളിൽ SSLC പരീക്ഷ എഴുതാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് ബേപ്പൂർ ഫിഷറീസ് സ്കൂളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. കഴിഞ്ഞ 40 വർഷമായി ഫിഷറീസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ ബേപ്പൂർ ഹൈസ്കൂളിലാണ് SSLC പരീക്ഷ എഴുതിയിരുന്നത്.
വർഷങ്ങളുടെ കാത്തിരിപ്പാണ് സഫലമായിരിക്കുന്നത്. അതിന്റെ സംതൃപ്തി അധ്യാപകരുടെ മുഖത്ത് കാണാം. പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന സ്കൂളാണെങ്കിലും അവിടെ വെച്ച് ആദ്യമായി SSLC പരീക്ഷ എഴുതുന്നവരെന്ന സന്തോഷം കുട്ടികളുടെ മുഖത്തും.
He is uncomfortable and unhappy about this change. He expresses his resentment in a letter to the management. And finally, yours faithfully എന്ന് എഴുതിയിട്ട് ആരാണോ ലെറ്റർ എഴുതുന്നത് അതെഴുതാം.
വളരെ സന്തോഷം. ഞങ്ങളുടെ മക്കൾ ഫിഷർമാന്റെ കുട്ടികൾ മാത്രം പഠിക്കുന്ന ഈ സ്കൂളിലെ കുട്ടികൾ കുറേ വർഷങ്ങളായി മുൻകാലങ്ങളിലെല്ലാം SSLC exam എഴുതാൻ വേണ്ടി അടുത്തുള്ള സ്കൂളായ ബേപ്പൂർ ഹൈസ്കൂളിനെയാണ് ആശ്രയിച്ചിരുന്നത്. ഇപ്പം ഞങ്ങൾക്ക് പുതുതായി സെൻറ്റർ ലഭിച്ചതുകൊണ്ട് വളരെ സന്തോഷം തോന്നുന്നു.
മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളാണ് ബേപ്പൂർ ഫിഷറീസ് സ്കൂൾ. കുട്ടികൾ കുറവെന്ന കാരണത്താൽ ഫിഷറീസ് സ്കൂളിന് വിദ്യാഭ്യാസ വകുപ്പ് പരീക്ഷാ സെന്റർ അനുവദിച്ചിരുന്നില്ല. വർഷങ്ങൾ നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് ആ നേട്ടം സ്കൂൾ കൈവരിക്കുന്നത്. 10 ആൺകുട്ടികളും 3 പെൺകുട്ടികളും ഉൾപ്പെടെ 13 പേരാണ് ഇത്തവണ SSLC പരീക്ഷ എഴുതിയത്. ജനം, കോഴിക്കോട്.